നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനെതിരെ കഴിഞ്ഞ കുറേ കാലമായി മറുനാടൻ വാർത്ത കൊടുക്കുന്നുണ്ട്. പലരും ചോദിക്കുന്നു എന്താണ് വിരോധമെന്ന്. ഒരു വിരോധവുമില്ല. നാട്ടുകാരുടെ കയ്യിലെ പണം കൊണ്ട് ലാഭമുണ്ടാക്കി ബിസിനസ് എന്ന പേരിൽ പരിഷ്കൃത മണി ചെയിൻ നടത്തുന്നത് കൊണ്ട് എന്നെങ്കിലും ഒരിക്കൽ അത് തകരുമെന്നും അത് തകരുമ്പോൾ ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർക്ക് പണം നഷ്ടപ്പെടുമെന്നും തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്വമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമാണ് ഇടപെടൽ നടത്തുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ പറ്റിച്ച് അവരുടെ പോക്കറ്റിലിരിക്കുന്ന പണം വിവിധ പദ്ധതികളിലൂടെ കയ്യിലാക്കുന്നു എന്നത് മാത്രമല്ല ബോച്ചെ എന്ന് സ്വയം വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന കുറ്റം. അദ്ദേഹം പറയുന്നതൊന്നും നടപ്പിലാക്കുന്നില്ല എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരിക്കലും തീരാത്ത ഉദാഹരണങ്ങൾ. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒന്ന്, ബോബി ചെമ്മണ്ണൂർ ഹെലി ടാക്സി നടത്തുന്നു എന്ന് പറഞ്ഞ് 4 കൊല്ലം മുൻപ് നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതായത് 10 ഹെലികോപ്റ്ററുകൾ ഓർഡർ ചെയ്തിരിക്കുന്നു, 2-3 മാസത്തിനകം എത്തും, 3000 രൂപ മുതൽ പാവങ്ങൾക്ക് പോലും ഹെലികോപ്റ്റർ ഉപയോഗിക്കാം എന്നായിരുന്നു പ്രസ്താവന. ഒരൊറ്റ ഹെലികോപ്റ്ററെങ്കിലും എവിടെയെങ്കിലും ഓടുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരെണ്ണം അന്ന് വാടകയ്ക്കെടുത്ത് കുറച്ചോടിച്ചു കാണാം. പക്ഷേ ആരെങ്കിലും ബോച്ചെ നിങ്ങളുടെ ഹെലികോപ്റ്റർ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇത്തരം പ്രസ്താവനകളിലൂടെ വാർത്തയുണ്ടാക്കുക, ബോബി ചെമ്മണ്ണൂർ വലിയ സമ്പന്നനും വ്യവസായിയുമാണ് എന്ന് തോന്നലുണ്ടാക്കുക, അതിന്റെ മറവിൽ ഫീൽഡിലുള്ള ആയിരക്കണക്കിന് ഏജന്റുമാരെ ഉപയോഗിച്ച് സകല മനുഷ്യരുടെയും കയ്യിലിരിക്കുന്ന പണം വാങ്ങി അത് തിരിച്ചു മറിച്ച് ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ലക്ഷ്യവും ബോബിക്കില്ല. ഇത്തരത്തിൽ എണ്ണി എണ്ണി പറയാൻ നാട്ടുകാരെ പറ്റിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞാൻ ഇന്ന് കടക്കുന്നില്ല. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബോച്ചെ ടീ പാർട്ട്നേഴ്സ് അനുഭവിക്കുന്ന പ്രതിസന്ധി മാത്രമാണ്. ബോച്ചെ ടീ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. നിയമപരമായ തട്ടിപ്പ്. ബോച്ചെ ടീ വിൽക്കുന്നു എന്ന പേരിൽ നറുക്കെടുപ്പ് നടത്തുന്നു, സമാന്തര ലോട്ടറി നടത്തുന്നു, അങ്ങനെ കോടികൾ സമ്പാദിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ആരോപണം. അവിടെ ഇരകളാവുന്നത് ഭാഗ്യാന്വേഷികളായ സാധാരണക്കാർ. പണമുള്ളവരാരും എടുത്തു ചാടില്ല. പാവപ്പെട്ട മനുഷ്യനാണ് ലോട്ടറി എടുക്കുന്നത്. അങ്ങനെ നിയമവിരുദ്ധമായി ഈ ലോട്ടറി ബോച്ചെ ടീയുടെ മറവിൽ എടുക്കുന്നു എന്നതായിരുന്നു എൻ്റെ ആരോപണം. അതിൻ്റെ തെളിവ് ലോട്ടറി വകുപ്പിന്റെ പരാതിയായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ ബോച്ചെ ടീ വാങ്ങുന്ന പാവങ്ങൾ മാത്രമല്ല, അത് വിൽക്കുന്ന പാവങ്ങളും കബളിപ്പിക്കപ്പെടുന്നു എന്നതാണ്. ബോച്ചെ ടീക്കെതിരെ രംഗത്തിറങ്ങുമ്പോൾ ഞാൻ കരുതിയിരുന്നതും എനിക്ക് ആശങ്ക ഉണ്ടായിരുന്നതും കുറെ പാവങ്ങൾക്ക് ഇത് വിൽക്കുമ്പോൾ ലാഭമുണ്ടാകുമല്ലോ എന്നായിരുന്നു. എന്നാൽ ബോച്ചെ ടീ ഓരോ ദിവസവും അതിന്റെ രീതി മാറ്റുന്നതോടെ എല്ലാവരും കബളിപ്പിക്കപ്പെടുന്നു. എല്ലാ ദിവസവും 10 ലക്ഷം രൂപയുടെ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞു തുടങ്ങിയ ബോച്ചെ ടീ ഇപ്പോൾ അത് വിഴുങ്ങിയിരിക്കുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായി ബോച്ചെ ടീയുടെ നറുക്കെടുപ്പ് ഒഴുങ്ങുന്നു. ബോച്ചയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും, അത് ഫിജി കാർട്ടടക്കം എന്ത് വാങ്ങിയാലും സ്വർണം വാങ്ങിയാലും നിരവധി കൂപ്പണുകൾ കൊടുക്കുന്നതോടെ ആർക്കും ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ലാതായിരിക്കുന്നു. അതിനേക്കാൾ കഷ്ടം ബോച്ചെ ടീ ഫ്രാഞ്ചൈസി എന്ന പേരിൽ പാവങ്ങളെ പറ്റിക്കുന്നതാണ്. എവിടെയെങ്കിലും ഒരു വാർത്ത കണ്ടാൽ, ഒരാൾ ദുരിതമനുഭവിക്കുന്നത് കണ്ടാൽ ബോബി ചെമ്മണ്ണൂർ അവരെ രക്ഷിക്കുന്നു എന്ന പേരിൽ രംഗത്തെത്തും. ആദ്യം ബോച്ചെ കയ്യടി നേടിയത് പത്തനംതിട്ട തുമ്പമണിലെ മല്ലിക എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഫ്രാഞ്ചൈസി അനുവദിച്ചാണ്. അവരുടെ തട്ടുകടയിൽ കള്ളൻ കയറിയ വാർത്ത വന്നപ്പോഴാണ് രക്ഷിക്കാൻ വേണ്ടി ബോച്ചെ ഓടി ചെല്ലുന്നത്. ബോച്ചെ ഒരു ചാക്ക് തേയിലയും കൊടുത്ത് ഫ്ലെക്സ് അടിച്ച് വെച്ച് പത്രസമ്മേളനം നടത്തി മല്ലികയെ രക്ഷിച്ചു എന്ന പേരിൽ 1 കോടിയെങ്കിലും മുതൽ മുടക്കേണ്ട പബ്ലിസിറ്റിയുമായി പോയി. നറുക്കെടുപ്പിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടതോടെ, വഴിയെ പോകുന്ന എല്ലാവർക്കും ഫ്രാഞ്ചൈസി കൊടുത്തതോടെ, ഏത് കടയിലും ഈ ടിക്കറ്റ് വിൽക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായതോടെ തുമ്പമണിലെ മല്ലികയുടെ കടയിൽ ആരും വരുന്നില്ല. മല്ലികയ്ക്ക് ആകെ ഒരു ഭാഗ്യമുള്ളത് ആദ്യത്തെ ഒരു ചാക്ക് തേയില സൗജന്യമായിരുന്നു, അതുകൊണ്ട് അതിന് പണം കൊടുക്കേണ്ടി വന്നില്ല എന്നതാണ്. ഒരു ടിക്കറ്റ് വിറ്റാൽ അല്ലെങ്കിൽ ഒരു ബോച്ചെ ടീ വിറ്റാൽ 5 രൂപയാണ് കമ്മീഷൻ കിട്ടുന്നത്. വാടക അടക്കമുള്ളവ കയ്യിൽ നിന്ന് പോവണം. ഈ അവസ്ഥയിൽപ്പെട്ടുടരുന്ന മല്ലികയെ ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് കണ്ടപ്പോൾ മല്ലിക പറഞ്ഞത് ഇങ്ങനെയാണ്.
നല്ല കച്ചവടമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയും നല്ല കച്ചവടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ക്ലച്ച് പിടിച്ചു എന്നൊരിതായിരുന്നു. പക്ഷേ അത് കാലക്രമേണ ഇപ്പം അവിടെ ഇവിടെ എല്ലാം കടകളായപ്പം ഈ ഉള്ളിലോട്ടാരും വരുന്നില്ല. അവിടെയൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റേതായിട്ടൊരു ഷോർട്ട്. പിന്നെ ഒത്തിരി കടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഒരു ദിവസം എത്ര കച്ചവടം നടക്കുന്നുണ്ട്?
ഇപ്പം ഒരു 30 എണ്ണമൊക്കെ പോകുന്നുള്ളൂ.
ഈ 30 എണ്ണം വിൽക്കുമ്പോൾ എത്ര രൂപ ചേച്ചിക്ക് കിട്ടും?
എനിക്കന്നേരം ഒരു 100-150 രൂപ.
150 രൂപ. അതായത് ഒരെണ്ണം വിൽക്കുമ്പോൾ 5 രൂപയാണ് കിട്ടുന്നത് അല്ലേ?
ആ.
ഈ 150 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
ഓ ഇല്ല ഇല്ല.
ഇത് തന്നെയാണ് തൃശ്ശൂരിലെ രജിതയ്ക്ക് സംഭവിച്ചതും. രജിതയ്ക്കും സൗജന്യമായി ആദ്യ ചാക്ക് കിട്ടിയെങ്കിലും പിന്നീട് കാശ് കൊടുത്ത് സ്റ്റോക്ക് എടുക്കണം. ചുറ്റുമുള്ള എല്ലാ കടകളിലും ഇത് വിൽക്കാൻ തുടങ്ങിയതോടെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടതോടെ 5ഓ 10ഓ ടിക്കറ്റ് പോലും വിൽക്കാതായി. 50 രൂപയ്ക്ക് വേണ്ടി 2000 രൂപ വാടക കൊടുക്കേണ്ട ഗതികേട്.
15,000 രൂപ അഡ്വാൻസും കൊടുത്തു. 2500 രൂപ 2 മാസമായിട്ട് കയ്യിൽ നിന്നെടുത്ത് വാടക കൊടുക്കണം.
പിന്നെ ഇത് എന്താ സംഭവിച്ചത്? ആദ്യം സെയിൽ ഉണ്ടായിരുന്നോ?
ആദ്യം ആ ഉദ്ഘാടനത്തിന് അന്നൊരു 1.5 ബാഗ് 1.5 ചാക്കോളം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ച വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ കച്ചവടം കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി. പിന്നെ അപ്പുറമുള്ള ഷോപ്പിലൊക്കെ ഈ സാധനം കിട്ടാൻ തുടങ്ങി. ആൾക്കാരുടെ വരവ് ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ അവരുടെ അടുത്ത് 2-3 തവണ ഇങ്ങനെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് വേറെ ചായക്കച്ചവടം ചെയ്യാൻ, അതിൻ്റെ കൂടുതൽ വേറെ എന്തെങ്കിലും വെച്ച് ബിസിനസ് ചെയ്യാനാണ് പറയണത്.
ബോച്ചെ ടീ ഫ്രാഞ്ചൈസി എടുത്ത സകല മനുഷ്യരും പാവങ്ങളാണ്. ചിലരൊക്കെ കേരള ഭാഗ്യക്കുറി വേണ്ടെന്ന് വെച്ച് ബോച്ചെറ്റിയിലേക്ക് മാറി. അവർക്കൊക്കെ 100 രൂപ പോലും ഉണ്ടാക്കാൻ കഴിയാതെ വിഷമിക്കേണ്ട ഗതികേടാണ്. മിക്കവരും അവരുടെ ഫ്രാഞ്ചൈസി പൂട്ടുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അവരെല്ലാം സംഘടിച്ച് ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ഈ ചതിയുടെ വിശദാംശങ്ങൾ ഒരു ഫ്രാഞ്ചൈസി ഓണർ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇപ്പോൾ ഫ്രാഞ്ചൈസി നിങ്ങളെടുത്തിട്ട് യാതൊരു ഗുണവുമില്ല. ഞങ്ങൾ ഫ്രാഞ്ചൈസി എടുത്ത ആൾക്കാർ പെട്ടുകിടക്കുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ള മിക്ക ഔട്ട്ലെറ്റും. കാരണം ഞങ്ങളോട് പറഞ്ഞിരുന്നത് 10 കിലോമീറ്ററിന് ചുറ്റളവിൽ വേറെ എങ്ങും കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫ്രാഞ്ചൈസി എടുക്കുന്നത്. ഫ്രാഞ്ചൈസി എമൗണ്ട് ഒന്നും മേടിച്ചിട്ടില്ല അവർ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് തന്നെ ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്ററുള്ളിൽ 4 ഫ്രാഞ്ചൈസിയായി. അതേപോലെ തൊട്ട് ഈ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ കടകളിൽ വരെ കിട്ടി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ ഫ്രാഞ്ചൈസി ഇട്ട് ലക്ഷങ്ങൾ മുടക്കി ചെയ്ത ആൾക്കാരൊക്കെ പെട്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് കച്ചവടം ഉണ്ടാവില്ല. കൂടിപ്പോയി ഒരു ദിവസം ഒരു 100-200 പീസൊന്നും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല. നമ്മളതുപോലും പോകണില്ല, 100 പീസ് പോലും പോകാത്ത കണ്ടീഷനാണ് നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ വേണം ക്യാഷ് ഇറക്കാനും. അതൊക്കെ ഇത് ഫുള്ള് പറയുന്ന നുണകളാണ്. നമ്മളോട് കള്ളം പറഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു ബിസിനസ് കൊണ്ടുപോകുന്നത്. കേരളത്തിലുള്ള 90% ഫ്രാഞ്ചൈസികളും ബോച്ചപ്പാണെന്ന് പറഞ്ഞ ഫ്രാഞ്ചൈസി സ്റ്റോറുണ്ട്. അവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരെ കണ്ടീഷനും ഇപ്പോഴത്തെ സ്ഥിതിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ അവർ ഫസ്റ്റ് സ്റ്റോക്ക് എടുക്കാൻ പറയുക, ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഫസ്റ്റ് സ്റ്റോക്ക് എടുക്കാൻ പറയും. പിന്നെ നിങ്ങൾ കട എടുക്കണം, കട ഉണ്ടെങ്കിൽ തന്നെ അതിനകത്തിട്ട് വെക്കാനും പറയും. പക്ഷേ ഈ സാധനം വിറ്റ് പോകാൻ ചാൻസ് കുറവാണ്. കാരണം നിങ്ങളൊരു കട ഉണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ കടയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെയും കിട്ടും. ഞങ്ങളിപ്പോൾ എല്ലാവരും പെട്ടിടക്കുന്ന കണ്ടീഷനിലാണ്. കേരളത്തിലുള്ള എല്ലാ ഔട്ട്ലെറ്റും ബോച്ചെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന എല്ലാ ഔട്ട്ലെറ്റിലും പെട്ടെടുക്കുന്ന അവസ്ഥയാണ്. ലക്ഷങ്ങൾ മുടക്കി ഞങ്ങൾ കടയിട്ട് ഞങ്ങൾ എല്ലാം ചെയ്തിട്ട് അത് ഞങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുന്ന കണ്ടീഷനാണ്. ചിലർ ആത്മഹത്യക്ക് വരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ഫ്രാഞ്ചൈസി പോയിട്ട് അന്വേഷിക്കുക.
മറ്റൊരു ഫ്രാഞ്ചൈസി ഉടമ ഇങ്ങനെ പറയുന്നു,
സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഈ ഒരു ഫ്രാഞ്ചൈസി ഇട്ടേക്കണേ. ആളുടെ വാഗ്ദാനങ്ങൾ കേട്ടിട്ട്, ബോബി ചെമ്മണ്ണൂരിന്റെ വാഗ്ദാനങ്ങൾ കേട്ടിട്ട് ഫ്രാഞ്ചൈസി ഇട്ട ആൾക്കാരിൽ ഒട്ടുമിക്ക ആൾക്കാർ, ഞാനടക്കമുള്ള ആൾക്കാർ കടവും കയറി മുടിഞ്ഞു നിൽക്കുന്ന ആൾക്കാരാ, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആൾക്കാരാ. എന്നിട്ടാണ് ഈ ഒരു സ്ഥാപനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ, ഇനിയെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷെ ഇതും എന്താ പറയാ, ഇതിലും ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിലെത്തി. ഞങ്ങളും ഈ ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, ആത്മഹത്യ എന്ന വക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിനി മുന്നിൽ വേറെ ഒരു പോംവഴി നോക്കിയിട്ട് കാണില്ല. കടവും മേടിച്ച് ചെയ്ത പരിപാടി ആയതുകൊണ്ട് കടക്കാർ ഞങ്ങൾക്ക് നിക്കക്കളി തന്നില്ല. ആ ഒരു പ്രശ്നം വേറെ. ഇപ്പൊ എന്താ പറയാ, എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലാണ്ട് നിൽക്കുകയാണ്. എല്ലാവരും ഈ ഒരു കണ്ടീഷനിൽ തന്നെ നിൽക്കുകയാണ്.
ഇതേക്കുറിച്ച് പരാതി ഉണ്ടായപ്പോൾ കൈയൊഴിയുക, ഇത് ഫ്രാഞ്ചൈസിയെ അല്ല, വെറുതെ ഒരു വെള്ളക്കടലാസിൽ തന്നാൽ എങ്ങനെ ഫ്രാഞ്ചൈസി ആവും എന്ന് അവർ നടത്തിയ തട്ടിപ്പ് തുറന്ന് സമ്മതിക്കുകയാണ് ബോച്ചെറ്റിയുടെ ടീം ലീഡർ.
ഇത് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രാഞ്ചൈസി അല്ല. ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പം സുരാജിനോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. There is an agreement between the principal company and the franchisee partner, and that franchisee needs to have GST and other compliances which is required to become a franchisee. ഇത് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പൊ ഇതിന് ഫ്രാഞ്ചൈസി എന്ന് പേരിട്ടു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ അറിഞ്ഞത് നമ്മൾ ഒരു ലെറ്റർ മാത്രം കൊടുക്കുന്നു, you are appointed as a franchisee, അല്ലാതെ ബാക്കി എഗ്രിമെന്റോ അല്ലെങ്കിൽ ലീഗൽ പേപ്പറോ ഒന്നുമില്ല. അപ്പം it is very clear that this is not a franchisee. പിന്നെ ഫ്രാഞ്ചൈസി എന്ന് പറയുന്ന ഒരു മോഡൽ ഞാൻ ഇന്ന് വരെ ഒരു FMCG കമ്പനിയിൽ തേയിലപ്പൊടി മാത്രം വിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് സിംഗിൾ പ്രോഡക്റ്റ് മാത്രം വിൽക്കുന്ന ഒരു കമ്പനി, ഒരു ഫ്രാഞ്ചൈസി ഒരിക്കലും കണ്ടിട്ടില്ല. ടാറ്റ സോൾട്ട് വിൽക്കുന്നു, ഉപ്പ് മാത്രമുള്ള ഫ്രാഞ്ചൈസി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ റിലയൻസ് വേറെ ഒരുപാട് പ്രോഡക്ട്സ് വിൽക്കുന്ന, അതിന്റെ ഒരു പ്രോഡക്റ്റിന്റെ ഫ്രാഞ്ചൈസി നമ്മൾ കണ്ടിട്ടില്ല. ഇതെന്ന് പറയുന്ന ഫ്രാഞ്ചൈസി പേര് പറഞ്ഞു. അപ്പൊ അതിനെ ഇനി കറക്റ്റ് ആക്കി എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ വേറെ കമ്പനിയുടെ വേറെ പ്രോഡക്ട്സും ബോച്ചെ മാർട്ട് കംപ്ലയൻസസ്, നമ്മുടെ അപ്ലയൻസസ് ആൻഡ് അതർ തിങ്, അങ്ങനെ കുറെ നമ്മുടെ പ്രോഡക്ട്സ് ഉണ്ട്. അത് നമ്മൾ അതിനകത്തോട്ട് കയറ്റിയിട്ട് ഇത് കപ്പാസിറ്റി ഉള്ളവര്, അത് ഈ സിമ്പിളായിട്ടുള്ള ആൾക്കാർക്ക്, കപ്പാസിറ്റി ഇല്ലാത്തവർക്ക് അത് അത്രയും പ്രോഡക്ട്സും എടുക്കാൻ പറ്റൂല. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ട് കുറച്ച് നല്ല ആൾക്കാരെ ബിൽഡപ്പ് ചെയ്തിട്ട് അവരെ ശരിക്കുള്ള ഫ്രാഞ്ചൈസി മോഡലിലേക്ക് കൊണ്ടുവരും. Will ask them to apply for GST and other stuff. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുപോകും. ബാക്കിയുള്ളവരെ ഇവൻച്വലി നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ്റെ അണ്ടറിൽ മാപ്പ് ചെയ്ത് കൊണ്ടുപോകും. അപ്പം നിലവിലിപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് അത് ഒരു ചാനൽ മീറ്റ് മാതിരി ചെയ്തിട്ട് ഫ്രാഞ്ചൈസീസിനെ ഒന്ന് നമുക്ക് മീറ്റ് ചെയ്തിട്ട് നമുക്ക് അവരെ ഒന്ന് സോൾവ് ചെയ്ത് കൊടുക്കാൻ നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വേറെ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനേ ഉള്ളൂ നമുക്ക് സമയം.
ഇങ്ങനെ പറഞ്ഞാൽ ബോച്ചയ്ക്ക് കുഴപ്പമാകും, അതുകൊണ്ട് ഇനി ഫ്രാഞ്ചൈസ് കൊടുക്കരുതേ എന്നൊരു ഉദ്യോഗസ്ഥൻ പറയുന്ന ഓഡിയോ അടുത്തത്.
ഇതിന്റെ ഒരു പ്രശ്നം എന്താ അറിയോ, നമ്മൾ ഈ ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞു കൊടുത്ത ഫ്രാഞ്ചൈസി ആണോ അല്ലയോന്നല്ല, അത് എക്സ്ക്ലൂസീവായിട്ട് ബോച്ചെ TV വിൽക്കാൻ വേണ്ടി മാത്രം കൊടുത്താണ്. അപ്പൊ അവർക്കവിടെ വേറെ വരുമാന മാർഗ്ഗമില്ല. അപ്പൊ നമ്മൾ ഇപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്റ്റിന്റെ കൂടെ ബോച്ചെ ടീ വിൽക്കുകയാണ്. അപ്പൊ ഈ ഫ്രാഞ്ചൈസി എന്ന് പറയുന്ന എടുക്കുന്ന ആള് പറയുന്നതിൽ നമുക്ക് ന്യായം അവർ ന്യായമുണ്ട്. അവർ പറയുന്നത് തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. അവർ എക്സ്ക്ലൂസീവ് ഈ പ്രൊഡക്റ്റ് മാത്രം വിൽക്കാൻ വേണ്ടി എടുത്തതാണ്. അവരതിന് നിന്ന് മെനക്കെട്ട് നിൽക്കുമ്പോൾ തൊട്ടടുത്ത ഷോപ്പിൽ ഇത് കിട്ടുമ്പോൾ അവർ പറയുന്നതിന് തെറ്റില്ലല്ലോ. അപ്പൊ നമ്മളിനി അങ്ങനത്തെ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നത് നിർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഇത് നമുക്ക് ഈസി ആയിട്ട് പറയാം, പത്രസമ്മേളനം നടത്തിയ പ്രശ്നം നോക്കാം, അതൊക്കെ ബാധിക്കും, അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഈ നമ്മളെ എടുത്ത ഫ്രാഞ്ചൈസി ഓണർ തന്നെ നമ്മളിത് തട്ടിപ്പെന്ന് പറഞ്ഞ് നടത്തുമ്പോൾ അത് വേറെ രീതിയിലൊക്കെ ബാധിക്കും. അതിപ്പോ നമുക്ക് ഗ്രൂപ്പിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണുള്ളത്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഇനിയെങ്കിലും ഫ്രാഞ്ചൈസി കൊടുക്കുന്നത് നിർത്തുക, ഫ്രാഞ്ചൈസി കൊടുക്കണ്ട എക്സ്ക്ലൂസീവ്. നമ്മൾ distributor through stockist through operate ചെയ്യുക, പിക്കപ്പ് സെന്റർ മാത്രം മതി, ഫ്രാഞ്ചൈസി കൊടുക്കണ്ട. ഇത് കൊടുത്ത ആൾക്കാർ വന്നൊക്കെ അത് ലൈവൊക്കെ പറയുമ്പോൾ അതൊക്കെ ബാധിക്കും. ഇതൊക്കെ ചെയർമാന്റെ പേരിലേക്ക് വരാം, ചെയർമാൻ പറ്റിച്ചെന്നാ പറയാ ലാസ്റ്റ്.
അതിനിടയിൽ ഒരു സ്ത്രീ ബോച്ചയുടെ ലീഡേഴ്സിനെ വിളിച്ചപ്പോൾ അവർ കൈയൊഴിയുന്നത് കൂടി കേൾക്കുക.
കാരണം ഈ സാധനം എല്ലായിടത്തും ഞാൻ അന്ന് പറഞ്ഞില്ല എല്ലായിടത്തും കിട്ടാനുണ്ടെന്ന്.
ആ.
തൃശ്ശൂർ ടൗണിലെ മാർക്കറ്റിൽ ഹോൾസെയിൽ കടയിൽ ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇവിടെ അടുത്തുള്ള കടകളുണ്ട്. അത് കൂടാണ്ട് അടുത്തടുത്ത ഫ്രാഞ്ചൈസികൾ വേറെ വന്നു തുടങ്ങി. എങ്ങനെ വിൽക്കാനാ ഉദ്ദേശം?
ഓക്കെ.
കാരണം നമുക്ക് സാറ് ഫ്രീ ആയിട്ടാണ് ചെയ്തത്. പക്ഷെ ഫ്രീ ആയിട്ട് നമുക്ക് ജീവിക്കാനായിട്ടൊരു മാർഗം കാണിച്ചു തന്നെങ്കിൽ അതിന് ഒരു അവസരം കൂടി നമുക്ക് തരണ്ടേ? എന്താ പറയാ, ഫ്രാഞ്ചൈസി ഇട്ടതിന്റെ പിന്നാലെ എല്ലായിടത്തും ഈ സാധനം എത്തി ഞങ്ങൾക്ക് പിന്നെ ആർക്കാ കൊണ്ടുപോയി കൊടുത്തത്? ഒരു അവസരം തന്നെ ജീവിക്കാനും കൂടി ഉള്ളൊരു അവസരം ആവണ്ടത്, നമുക്ക് വിൽക്കാനുള്ളൊരു അവസരം തരണ്ടേ? എനിക്കറിയില്ല, ഞാൻ പല പ്രാവശ്യം എല്ലാവരുടെ അടുത്തും ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പൊ ആദ്യം നമുക്ക്
അല്ല, ഇപ്പൊ ബാക്കി കടകളിലും കച്ചവടം നടക്കണുണ്ടല്ലോ.
എങ്ങനെ
നിങ്ങളുടെ ചുറ്റുവട്ടത്തെ കടകളിൽ വന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് ചുറ്റുവട്ടത്തെ കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കച്ചവടം ഉണ്ടാവുമോ?
അല്ല, അവർക്ക് കച്ചവടം ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ നിങ്ങൾക്കും വരണ്ടേ കച്ചവടം? നിങ്ങൾക്ക് എന്തുകൊണ്ട് വരുന്നില്ല?
മനസ്സിലായില്ല ചോദ്യം എനിക്ക്.
ഇല്ല, ഇപ്പൊ അവരുടെ ആ കടയിലും ബോച്ചെ ടീ ഇരിപ്പുണ്ട്, നിങ്ങളുടെ അടുത്തും ബോച്ചെ ടീ ഇരിപ്പുണ്ട്.
ഉണ്ട്.
അപ്പൊ അവർക്ക് അവിടെ ബോച്ചെ ടീ വിൽപ്പന നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെയും നടക്കണ്ടേ? അതെന്താ നടക്കാത്തത്?
കൊണ്ടുവന്ന് വെച്ചാൽ മതി. അവര് ഷോപ്പിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒരു 10 എണ്ണം അല്ലെങ്കിൽ ഒരു ദിവസം ഒരെണ്ണം പോയാൽ മതി. ഞങ്ങളെ സംബന്ധിച്ച് ഇത് മാത്രമാണ്, ഫ്രാഞ്ചൈസി തുടങ്ങിയതാണ്.
ആ.
നമ്മുടെ കടയിൽ 10 എണ്ണം പോയാൽ മതി ഒരു ദിവസം പോരെ.
ഓ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേറെയും സാധനം വിൽക്കാമല്ലോ.
വേറെ സാധനം വിൽക്കാം. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പേരിൽ നമ്മൾ വേറെ ഷോപ്പ് എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഈ കട എന്തായാലും നിങ്ങൾ നടത്തണമല്ലോ. അപ്പൊ ഇതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ വെക്കൂ. അപ്പൊ സപ്പോർട്ടായിട്ട് എങ്ങനെ വന്നാലൊരു തേയിലല്ലേ?
അത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്ക് ഉണ്ടെങ്കിലേ ഒരിക്കലും ഞങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സാറിന്റെ അടുത്തേക്ക് വരില്ല.
ആ.
ഇതിനിടയിൽ മറുനാടൻ വാർത്തയെക്കുറിച്ച് പരാമർശമുണ്ട്. നല്ല സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ ഇത്തരം വാർത്ത വരും, ആരും ഗവനിക്കരുതെന്ന്.
പിന്നെ ഈ ഏതൊക്കെ ഡീലർ ആയാലും ഏതൊക്കെ ചാനൽ പാർട്ട്ണർ ആയാലും ഫ്രഞ്ചൈസി ആയാലും പത്രസമ്മേളനം നടക്കുന്ന ഒറ്റ ഒരു പത്രസമ്മേളനം ഇപ്പൊ എഴുതി വെച്ചു വേണമെങ്കിൽ, ഒറ്റ ഒരു നല്ല ജേർണലിസ്റ്റും വരില്ല, ഒറ്റ ഒരു നല്ല മീഡിയ കമ്പനിയും വരില്ല ഇവരുടെ ഇത് കവർ ചെയ്യാനായിട്ട്. വേണമെങ്കിൽ ചില മഞ്ഞപ്പത്രക്കാർ വല്ലതും വരും, അവര് അടിച്ചുവിടുന്ന അങ്ങനെ 1000 ആൾക്കാർ അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും കുറെ കിടക്കുന്നു. അത് എല്ലാ വലിയ കമ്പനീസ്, ടാറ്റയുടെയും ബിർളയുടെയും റിലയൻസിന്റെയും എല്ലാവരുടെയും അഗേൻസ്റ്റ് ലക്ഷങ്ങൾ പ്രോഡക്റ്റ് വിൽക്കും, കോടികൾ പ്രോഡക്റ്റ് വിൽക്കുന്നവരുടെ അഗേൻസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ടോ മൂന്നോ കമന്റ്സ്, 10 കമന്റ്സ് അല്ലെങ്കിൽ കുറച്ച് ചാനൽ പാർട്ട്നേഴ്സ് അഗേൻസ്റ്റ് ആവും. അത് which is fine. As a company, as an employee, we all should stand together and talk positive about it. പിന്നെ എല്ലാവർക്കും അറിയാൻ വേണ്ടി പറയാണ്, നമ്മൾ ഈ ടീ എന്ന് പറയുന്നത് it's an FMCG product. FMCG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is like any other product in the FMCG market. അത് ഗ്രോസറി ഷോപ്പിലും വിൽക്കും, സ്റ്റേഷനറി ഷോപ്പിലും വിൽക്കും, മുക്കിന് മുക്കിന് നമ്മൾ വിൽക്കും. ഇനിയും അതും പറഞ്ഞുകൊണ്ട് ഇപ്പം ആരെങ്കിലും സൂസൈഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ it's an over emotional statements. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അതിനെപ്പറ്റി. നമ്മൾ 10 പേര് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളെല്ലാവരും കൂടെ ഒരേ ലാംഗ്വേജ് പറയണം പോസിറ്റീവായിട്ട് മാർക്കറ്റിൽ. അപ്പൊ ഇവർ തന്നെ അടങ്ങിക്കോളും. ഇപ്പൊ ഇവർ കുറച്ച് പേര് ചാനൽ പാർട്ട്നേഴ്സ് നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഉപജീവന മാർഗമാക്കി കൊടുത്ത് അവരിപ്പോ നമ്മളുടെ അഗേൻസ്റ്റ് യൂണിയൻ ഉണ്ടാക്കി നമ്മളെ പേടിപ്പിക്കാൻ നോക്കുക. That will not happen and I think we should not let that happen also. നമുക്കും നല്ല ലീഗൽ ടീമുണ്ട്, നമുക്കും അത്യാവശ്യം നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ട്. We will fight for it, don't worry. And നമ്മുടെ കൂടെ ശരിക്കും അങ്ങോട്ട് ഗ്രോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്ത്, നമ്മളും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ഗ്രോ ചെയ്യാൻ, കൂടെ ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഫ്രാഞ്ചൈസീസും പാർട്ട്നേഴ്സും ആണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതല്ലെങ്കിൽ അവരുടെ ഇഷ്ടമാണ്, അവർ ഇനിയും ബില്ലിംഗ് ചെയ്യേണ്ട നമ്മളോട്, that's all. എന്ന് അത് വെച്ചിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ നിർത്തത്തില്ലല്ലോ. We will not stop and we will not be afraid of anyone also.
ഒരു കാര്യം ഉറപ്പായി, ബോച്ചെ ടീ സർവത്ര ഉടായ്പാണ്. ലോട്ടറി വകുപ്പിനെ മാത്രമല്ല, നറുക്കെടുപ്പുണ്ടാവും എന്ന് കരുതി ടിക്കറ്റ് എടുക്കുന്ന സാധാരണക്കാരെ മാത്രമല്ല, ഇത് വിൽക്കുന്നവരെയും പറ്റിക്കുന്നു. പറ്റിക്കാൻ മാത്രമേ ബോച്ചയ്ക്കറിയൂ. സകലരെയും പറ്റിച്ച് ബോച്ചെ മുമ്പോട്ട് പോകുന്നു. ബോച്ചയുടെ ഇരയാകുന്ന ഭൂരിപക്ഷം പേരും പാവപ്പെട്ട മനുഷ്യരാണ്. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാൻ വേണ്ടി എങ്ങനെയാണ് മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ നിങ്ങൾക്ക് ഈ പാവങ്ങളെ പറ്റിക്കാൻ കഴിയുന്നത്? ഇവരെയൊക്കെ രക്ഷിക്കുന്ന നന്മമരമായി ചാരിറ്റിക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യനായി അവകാശപ്പെടുന്ന നിങ്ങൾ എത്രയോ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരും ശാപവുമാണ് ഏറ്റുവാങ്ങുന്നത്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി പരിഹരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ തട്ടിപ്പും വെട്ടിപ്പും അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം ഉപയോഗിച്ച് മര്യാദയ്ക്ക് ബിസിനസ് ചെയ്ത് ജീവിച്ചുകൂടെ?